മഴക്കാലത്ത് ഷൊർണൂർ, പാലക്കാട് റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുമ്പോഴും ജാഗ്രത വേണം. ടൈലുകളിൽ തെന്നി വീഴാനുള്ള സാധ്യതയേറെയെന്ന യാത്രക്കാർ. നവീകരണം നടക്കുന്ന പ്ലാറ്റ്ഫോമുകളിൽ വീഴാതിരിക്കാൻ പ- ആ, പരുപരുത്ത പ്രതലങ്ങളുള്ള പൂട്ടുകട്ടകളാണ് പുതുതായി ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് ട്രെയിൻ പിടിക്കാനുള്ള തിരക്കിൽ ശ്രദ്ധയില്ലെങ്കിൽ വീഴാൻ സാധ്യതയുണ്ട്. അത്ര മിനുസമായിരിക്കുന്നു ഒലവക്കോട് ജംഗ്ഷൻ അടക്കം പല സ്റ്റേഷനുകളിലും പ്ലാറ്റ്ഫോമുകളിലെ മിക്ക ടൈലുകളും. നിർമ്മാണം നടക്കുന്നതിനാൽ രൂപപ്പെട്ട ചെളിയും വെള്ളവും വീഴ്ചയ്ക്ക് ആക്കം കൂട്ടും. ചിലയിടത്ത് മേൽക്കൂരയുമില്ല. പ്ലാറ്റ്ഫോമുകളിൽ സുരക്ഷിതമായി നടക്കാൻ സൗകര്യം വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. നല്ല ചാറ്റൽ മഴയിലും വഴുക്കുന്ന സ്ഥിതിയാണ്. ഒലവക്കോട് ആറു വർഷം മുൻപ് നവീകരണത്തിൽ മാറ്റിയ ടൈൽസിൽ ചുവടുറപ്പിക്കാൻ കഴിയില്ലെന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നു. മിനുസമുള്ള ടൈൽസ് സുരക്ഷിതമല്ലെന്ന് അധികൃതർ സമ്മതിക്കുന്നുണ്ട്. നേരിയ പരുക്കൻ തന്നെ സ്ഥാപിക്കണം. പലതും കാലപ്പഴക്കത്തിൽ മിനുസം കൂടിയതാണ്. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി സ്റ്റേഷനിൽ പലയിടത്തും പരുക്കൻ ടൈൽസ് പതിക്കുന്നുണ്ട്. ഘട്ടം ഘട്ടമായി അത് മുഴുവനാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിക്കുന്ന സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളിൽ പരുക്കൻ ടൈലുകളാണ്. ഷൊർണൂർ അമൃത് ഭാരത് സ്റ്റേഷനിൽ മഴയത്തും ഭയക്കാതെ നടക്കാൻ കഴിയുന്ന പരുപരുത്ത പൂട്ടുകട്ടകൾ പതിച്ചാണ് പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിക്കുന്നത്. ഒന്നു മുതൽ അഞ്ച് വരെയുള്ള പ്ലാറ്റ്ഫോമുകളിലാണ് ഇവ പതിക്കുന്നത്. ഒന്നാം പ്ലാറ്റ്ഫോമിൽ മേൽക്കൂരകളുടെ നീളം കൂട്ടലും പുതിയ പ്രതലം ഒരുക്കലും പുരോഗമിക്കുന്നു. യാത്രക്കാരുടെ ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിടത്ത് മാത്രമാണ് മിനുസമുള്ള ടൈലുകളുള്ളത്. U T V News, Palakkad.